ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം കർക്കിടക വാവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജൂലൈ ഇരുപത്തി നാലാം തീയതി ആണ് കർക്കിടക വാവ് വരുന്നത്. കർക്കിടക വാവ് ബലി അല്ലെങ്കിൽ കർക്കിടക വാവ് എന്നറിയപ്പെടുന്ന വാവ് ബലി മലയാള മാസമായ കർക്കിടകത്തിലെ അമാവാസി ദിവസമാണ് നടക്കുന്നത്. ഇതിൽ പൂർവികരുടെ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയവരുടെ ആത്മാക്കൾക്ക് വേണ്ടി ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായിട്ട് സമർപ്പിച്ചിരിക്കുന്ന ഒരു ആഴത്തിലുള്ള ആത്മീയ ആചാരമാണ് കർക്കിടക വാവുബലി എന്ന് പറയുന്നത്. കൃത്യമായ തീയതി എന്ന് പറയുമ്പോൾ ചാന്ദ്രമാസ കണക്കൂട്ടലുകളെയും പ്രാദേശിക ആചാരങ്ങളെയും ആശ്രയിച്ച് ചില സമയങ്ങളിൽ അല്പം വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. മരണപ്പെട്ടുപോയ പൂർവികരെ ഓർക്കുന്നതിനും അവരുടെ ശാന്തിക്കായിട്ട് പ്രാർത്ഥിക്കുന്നതിനുമായിട്ടാണ് സമർപ്പിച്ചിരിക്കുന്ന ഒരു ദിവസമാണ് കർക്കിടക വാവ്. മലയാളം വാക്കിൽ വാവു എന്ന വാക്കിൻ്റെ അർത്ഥം ചന്ദ്രദിനമില്ല എന്നുള്ളതാണ്. അടുത്തതായിട്ട് ബാലി എന്നാൽ ആദരാഞ്ജലി അല്ലെങ്കിൽ വഴിപാടുകൾ എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് വാവ് വരുന്നത്. നിരവധി ഹിന്ദുക്കൾ സമുദ്രതീരങ്ങളിലും നദിക്കരയിലുമൊക്കെ സമീപം ഒത്തുകൂടി പിതൃതർപ്പണം എന്ന ആചാരം നടത്തി പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മരണപ്പെട്ടുപോയ കുടുംബാംഗങ്ങൾക്ക് പ്രാർത്ഥന, ഭക്ഷണം, ജലം എന്നിവ അർപ്പിക്കുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണിത്. ഈ രീതിയിൽ ചെയ്യുന്നത് അവരുടെ പൂർവികരുടെ ആത്മാക്കൾക്ക് ശാന്തി നൽകുവാനും അവർക്ക് മോക്ഷം നേടാൻ സഹായിക്കുവാനും എന്നൊക്കെയുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. കർക്കിടക വാവിൻ്റെ അന്തരീക്ഷം ശാന്തവും വളരെയധികം ആത്മീയത നിറഞ്ഞതുമായിരിക്കും. ചെറിയ നിസ്സാരമായിട്ട് കാണുന്ന ഒരു ആചാരമല്ല. നമുക്ക് മുൻപ് വന്നവരോടുള്ള സ്നേഹവും സ്മരണയും ആദരവും നിറഞ്ഞ ഒരു ദിവസമാണ്.
നേരത്തെ പറഞ്ഞതുപോലെ കർക്കിടക വാവിലാണ് കേരളത്തിലുടനീളമുള്ള ജനങ്ങളും നദീ തീരങ്ങളിലും സമുദ്രതീരങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ ആയിരക്കണക്കിന് ഭക്തർ ഒത്തുകൂടി പ്രാർത്ഥിക്കുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വർക്കല പാപനാശം ബീച്ച്, തൃശ്ശൂർ, ആലുവ, തിരുവല്ലം, തിരുനെല്ലി അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ വളരെ വലിയ രീതിയിൽ ആണ് കർക്കിടക വാവ് ആഘോഷിക്കുന്നത്. പുണ്യനദികളിലോ കടലുകളിലോ ഉപവാസവും അതിരാവിലെയുള്ള സ്നാനവും പതിവാണ്. പുരോഹിതരുടെ നേതൃത്വത്തിലാണ് ബലിതർപ്പണം നടത്തുന്നത്. പിണ്ടം സമർപ്പിക്കും. അതുകൂടാതെ തന്നെ എള്ള്, വെള്ളം, ദർഭപ്പുല്ല് എന്നിവ സമർപ്പിക്കുന്നു. പൂർവികരുടെ ആത്മാക്കളുടെ ശാന്തിക്കായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നു. കൂടാതെ കുടുംബക്ഷേമത്തിനും ദീർഘായുസിനും ആത്മീയ ഐക്യത്തിനുമൊക്കെ വേണ്ടിയുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നു. ഈ ഒരു ദിവസം ആത്മാർത്ഥമായി ചെയ്യുന്ന ഒരു വഴിപാട് പോലും തലമുറകളുടെ പൂർവിക ആത്മാക്കളെ വീണ്ടെടുക്കുമെന്നുള്ളതാണ് വിശ്വസിക്കപ്പെടുന്നത്. കേരളത്തിനെ സംബന്ധിച്ച് കർക്കിടകം എന്നുള്ളത് അല്ലെങ്കിൽ കർക്കിടക മാസം എന്നുള്ളത് എല്ലായ്പ്പോഴും പുനർജീവന മാസമായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ സമയത്ത് വാവുബലി പോലുള്ള ആചാരങ്ങളിലൂടെ ആളുകൾ അവരുടെ ആത്മീയ ക്ഷേമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അവർ അവരുടെ ശാരീരിക ആരോഗ്യത്തിനും ശ്രദ്ധ ചെലുത്തുന്ന ഒരു സമയം. പലരും ആയുർവേദ ഭക്ഷണക്രമങ്ങൾ, വിഷമുക്ത കാര്യങ്ങൾ, ദിനചര്യകൾ, ആരോഗ്യ ചികിത്സകൾ എന്നിവയൊക്കെ കർക്കിടകത്തിൽ ആണ് ചെയ്തു വരുന്നത്. ഇത് ശരീരത്തെ ശുദ്ധീകരിക്കുവാനും ഉന്മേഷം നേടുവാനും ഒക്കെ സഹായിക്കുന്നു. ശാരീരിക ശുദ്ധീകരണം, ആത്മീയ ശുദ്ധീകരണം എല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുകയും ആ വ്യക്തിയെ മൊത്തത്തിലുള്ള ക്ഷേമം ഉണ്ടാക്കിയെടുക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പുതിയ തലമുറകളിലും ഈ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. നഗരജീവിതവും തിരക്കേറിയ സമയക്രമവും നിലനിൽക്കുന്ന ഇന്നത്തെ ഒരു ജീവിത രീതി, അത് വേഗതയേറിയ ഒരു ജീവിത രീതിയാണ് എല്ലായിടത്തും. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നുള്ള ആളുകൾ കർക്കിടക വാവ് ബലി ആചരിക്കാനായിട്ട് ഒരു പ്രത്യേക അവസരങ്ങളും തേടിയെത്തുന്നുണ്ട്. നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് അത് അതിൻ്റേതായ രീതിയിൽ കൂടെ കണ്ട് മനസ്സിലാക്കി ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. ആചാരങ്ങളിലൂടെ പാരമ്പര്യം ആധുനിക കാലവുമായിട്ട് പൊരുത്തപ്പെട്ട് കിടക്കുകയാണ്. ഭക്തർക്ക് എവിടെ നിന്ന് പങ്കെടുക്കുവാൻ ഇത് സാധിക്കുമോ അവിടെ നിന്ന് തന്നെ പങ്കെടുത്ത് ചെയ്യുവാൻ സാധിക്കുന്നൊരു സം ഇതാണ്. അതിനുള്ള ദ്രവ്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിൽ കുറച്ച് ദുർഘടമായിട്ടുള്ള സംഭവം.
പ്രാർത്ഥനകളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള കുടുംബങ്ങളുടെ ഒത്തുചേരലുകൾ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും പൂർവികരെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന കാര്യം കൂടിയാണ്. ആചാരങ്ങൾ കാലത്തിനനുസരിച്ച് പരിണമ പരിണമിക്കുമ്പോഴും ഭക്തിയുടെ കാതലായിട്ടുള്ള ഒരു സത്ത എങ്ങനെ മാറ്റമില്ലാതെ തുടരുന്നു എന്ന് അതിൻ്റെ പരിവർത്തനത്തിൻ്റെയും ഒരു സംഭവമായിട്ട് കാണുന്നു. സമാപനത്തിൽ തന്നെ കർക്കിടക വാവ് ഓർമ്മയുടെയും ആത്മീയ കടമയുടെയൊക്കെ കൃതജ്ഞതയുടെയൊക്കെ പ്രതീകമായിട്ടാണ് വർത്തിക്കുന്നത്. ജീവിതം എത്ര വേഗത്തിൽ പുരോഗമിച്ചാലും നമുക്ക് മുൻപ് ജീവിച്ചിരുന്നവരുടെ സ്നേഹത്തോടും പൈതൃ പൈതൃകത്തോടും നാം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കർക്കിടക വാവ് ബലി എന്ന് ഉള്ള ഒരു പ്രാർത്ഥന, അങ്ങ് അന്ന് നടക്കുന്ന ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം. ഈ ദിവസം ആചരിക്കുന്നത് ഒരു മതപരമായിട്ടുള്ള കടമ എന്ന് എന്നതിലുപരി ഒരു ബഹുമാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയൊക്കെ സമാധാനത്തിൻ്റെയൊക്കെ ഒരു സംസ്കാരം നിലനിർത്തുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണ്. പിന്നെ കർക്കിടക വാവ് ബലിക്ക് ഏത് രീതിയിലാണ് ചെയ്യാൻ പറ്റുന്നത്? കോവിഡ് സമയത്തൊക്കെ പുറത്തു പോയി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഞാൻ അപ്പോഴും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏത് രീതിയിൽ ചെയ്യണം, എന്തൊക്കെ സാധനങ്ങളാണ് ഒരുക്കേണ്ടത്, എങ്ങനെയാണ് തയ്യാറെടുപ്പുകൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിലേക്ക് കടക്കാത്തത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി പുറത്തു പോയി ചെയ്യാൻ പറ്റാത്തവർക്ക് വീടുകളിൽ തന്നെ ചെയ്യാവുന്ന ലളിതമായിട്ടുള്ള ബലികർമ്മ കർമ്മ കർമ്മങ്ങൾ നടത്തുവാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് അത് നോക്കി മനസ്സിലാക്കി അങ്ങനെ പുറത്തു പോയി ചെയ്യാൻ പറ്റാത്തവർക്ക് അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് കർക്കിടക വാവ് ഇരുപത്തിനാലാം തീയതിയാണ് വരുന്നത്. അമാവാസി ദിവസം വ്യാഴാഴ്ചയാണ് കർക്കിടക വാവ് വരുന്നത് ജൂലൈയിൽ. ഈ രീതിയിലാണ് കാര്യങ്ങൾ. കർക്കിടക വാവിൻ്റെ കുറച്ച് അറിവുകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് തോന്നി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.